Rahul Gandhi വയനാട്ടിൽ മത്സരിക്കുമെന്ന തീരുമാനം ഒടുവിൽ ഡൽഹിയിൽ നിന്ന് എത്തിയിരിക്കുകയാണ്. Rahul Gandhi വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും എന്നുള്ള പ്രതികരണങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. പക്ഷേ ചില ചോദ്യങ്ങൾ നമുക്ക് ഈ അവസരത്തിൽ ഉന്നയിക്കേണ്ടതുണ്ട്. രാജ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികളുടെ ഭീഷണിയാണ്. ആ ഭീഷണിക്കെതിരെ രാജ്യത്തെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട രണ്ട് പാർട്ടികൾ വയനാട്ടിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. ഒരു അസംബന്ധ നാടകം എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന തരത്തിലുള്ള രാഷ്ട്രീയ സ്ഥിതിഗതി വയനാട്ടിലുണ്ടായിരിക്കുകയാണ്. Rahul Gandhi വാസ്തവത്തിൽ ഇന്ത്യയിലൊരു പ്രതീകമാണെങ്കിൽ, ഫാസിസ്റ്റ് വിരുദ്ധ ശക്തികളുടെ പ്രതീകമാണ് Rahul Gandhi എങ്കിൽ, Rahul Gandhi മത്സരിക്കേണ്ടിയിരുന്നത് ശക്തനായ ഒരു BJP സ്ഥാനാർത്ഥിക്ക് എതിരെയായിരുന്നു. വയനാട്ടിൽ BJP ഒന്നുമല്ല, ഒരു ഘടകമേ അല്ല. അങ്ങനെ ഒരു സ്ഥലത്ത് പ്രധാന മത്സരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ CPI എന്ന് പറയുന്ന പാർട്ടി മെലിഞ്ഞിട്ടുണ്ടാവാം, പക്ഷേ ആ പാർട്ടിയും അവരോടൊപ്പം നിൽക്കുന്നവരും രാജ്യത്ത് ഒരു പ്രതിരോധം സൃഷ്ടിക്കുന്നുണ്ട്. ആ പ്രതിരോധം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും ഉയർത്തുന്ന വർഗീയ ഭീഷണിക്കെതിരെയുള്ള ഒരു പ്രതിരോധമാണ്. ആ പ്രതിരോധത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ടവർ, യോജിച്ച് നിൽക്കേണ്ടവർ ഇവിടെ വന്ന് പരസ്പരം മത്സരിക്കുമ്പോൾ അതൊരു തെറ്റായ സന്ദേശമാണ് രാജ്യത്തിന് നൽകുന്നത്. എന്തെങ്കിലും ചെറിയ കാരണം കൊണ്ടായിരിക്കാം, അപ്പോൾ ഒരുപക്ഷെ അമേഠിയിൽ തോറ്റുപോകുമെന്ന ഭയം കൊണ്ടായിരിക്കാം. അമേഠിയിൽ തോറ്റുപോകുമെന്ന ഭയം കൊണ്ട് തന്നെയാണ് Rahul Gandhi Wayanad ഉറച്ച സീറ്റെന്ന് കരുതുന്ന വയനാട്ടിൽ വന്ന് നിൽക്കുന്നതെന്ന് കരുതേണ്ടി വരും. കാരണം അവിടെ BJPക്കെതിരെയല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു സ്ഥാനാർത്ഥിക്കെതിരെയാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അദ്ദേഹം തോൽപ്പിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ തോൽപ്പിക്കാൻ പോകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ജയിക്കുമോ തോൽക്കുമോ എന്നുള്ളത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. Rahul Gandhi നിന്നാൽ അദ്ദേഹം പാട്ടും പാടി ജയിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അദ്ദേഹം അവിടെയുള്ള സുനീർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെതിരെ മത്സരിക്കുമ്പോൾ രാജ്യം അതിന് നൽകുന്ന ഇക്വേഷൻ മറ്റൊന്നായിരിക്കും. നിന്ന് ഒരു സീറ്റിൽ മത്സരിക്കുന്നത് മൊത്തത്തിൽ കോൺഗ്രസിന് ആ ജില്ല, ആ എല്ലാ സംസ്ഥാനങ്ങളിലും ഗുണം ചെയ്യുമെന്നുള്ളത് വാസ്തവമാണ്. എങ്കിൽ പോലും ഒരു ഉത്തരേന്ത്യൻ സീറ്റിലും ഒരു ദക്ഷിണേന്ത്യൻ സീറ്റിലും മത്സരിക്കുന്ന പഴയ പാരമ്പര്യം ഉണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിയൊക്കെ അങ്ങനെ മത്സരിച്ചിട്ടുണ്ട്. ആ പാരമ്പര്യം ഇവിടെ ഇതുപോലെ പ്രതിസന്ധി ഘട്ടത്തിൽ പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ പിന്തുണ Rahul Gandhiക്ക് വരാനിരിക്കുന്ന നാളുകളിൽ ആവശ്യമായിരിക്കെ ഇവിടെ ഇങ്ങനൊരു മത്സരത്തിൽ ഏർപ്പെടുന്നത് അവിവേകമാണ് തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരു പക്ഷേ Rahul Gandhi അമേഠിയിൽ തോറ്റു എന്നുള്ളൊരു സിനേറിയോ വരികയാണ്. വയനാട് മാത്രം ജയിക്കുന്നു. നമുക്കറിയാം, പുതിയ ഗവൺമെൻറ് ഉണ്ടാക്കാൻ MP തന്നെ ആവണമെന്നില്ല, പ്രധാനമന്ത്രിയാകാൻ MP ആകണമെന്നില്ല. പിന്നീട് 6 മാസത്തിനകത്ത് തിരഞ്ഞെടുപ്പ് നടത്തി ഉപതെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചാൽ മതി. അപ്പം ഒരുപക്ഷെ അമേഠിയിൽ തോറ്റുപോയാൽ എവിടെ നിന്നെങ്കിലും ജയിച്ചാൽ മാത്രമേ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടൂ എന്നൊരു രാഷ്ട്രീയ സാഹചര്യം മുന്നണി ബന്ധങ്ങളിൽ വരുന്ന മാറ്റങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞു വരും എന്ന് കണ്ടിട്ടാകണം ഷുവർ സീറ്റിൽ കൂടി rahul gandhi മത്സരിക്കാൻ വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് ആര് ജയിച്ചു പോയാലും നരേന്ദ്രമോദി വിരുദ്ധ ഗവൺമെൻറ് ഉണ്ടാക്കാൻ തന്നെയാണ് കൂട്ടുനിൽക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ നിലയിൽ ഒരു സൗഹൃദ മത്സരത്തിന് പോലും അവസരം കൊടുക്കാൻ പാടില്ലാത്ത തരത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ നേതാവായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന rahul gandhi അല്പം കൂടി പക്വതയോടുകൂടി ഈ വിഷയത്തെ കാണേണ്ടിയിരുന്നു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.